മോളിവുഡ് സിനിമയിൽ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് tovino thomas എന്ന നടൻ. മിന്നൽ മുരളി എന്ന ചിത്രത്തിന് ശേഷമാണ് ഈ ഒരു സൂപ്പർ സ്റ്റാർ പദവി തന്നിലേക്ക് എത്തുന്നു എന്നത് പ്രേക്ഷകർ പോലും അംഗീകരിക്കുന്നത്. എന്നാൽ ടൊവിനോയുടെ വാക്കുകളും അങ്ങനെയാണെന്ന് പറയുകയാണ് ഇപ്പോൾ പുതിയൊരു ആരോപണം പുറത്തു വരുമ്പോൾ. തന്റെ സൂപ്പർ താര കരിയറിൽ ഒരു കല്ലേടിയായിരിക്കും ടൊവിനോയുടെ ഈ ചിത്രമെന്ന് tovino പറഞ്ഞതായി പറഞ്ഞിരിക്കുന്നു vazhakku എന്ന ചിത്രത്തിന്റെ സംവിധായകൻ. vazhakku എന്ന ചിത്രം tovino നായകനായ ചിത്രമാണ്. vazhakku എന്ന സിനിമയുടെ വിതരണാവകാശവുമായി ബന്ധപ്പെട്ട് നടൻ tovino തോമസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ചിത്രത്തിന്റെ സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ കരിയറിനെ ബാധിക്കുമെന്ന തോന്നലുള്ളതുകൊണ്ട് vazhakku എന്ന ചിത്രം തിയേറ്റർ വഴിയോ OTT വഴിയോ പുറത്തിറക്കാൻ താരം ശ്രമിക്കുന്നില്ലെന്നാണ് സനൽകുമാർ ശശിധരൻ ആരോപണം. vazhakku ഫെസ്റ്റിവൽ സിനിമയാണെന്നും അത് സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടില്ലെന്നുമാണ് സനൽകുമാർ ശശിധരൻ പറയുന്നത്. ആരോപണത്തിനെതിരെ tovino thomas ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സനൽകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കോവിഡ് കാരണം മലയാള സിനിമാ വ്യവസായശാല അടഞ്ഞുകിടന്ന സമയത്താണ് vazhakku ഷൂട്ട് ചെയ്യുന്നത്. കേവലം രണ്ടാഴ്ച കൊണ്ടായിരുന്നു വളരെ സങ്കീർണമായ ചിത്രീകരണ രീതികളിൽ അവലംബിച്ച ആ സിനിമ പൂർത്തിയാക്കിയത്. ടൊവിനോയുടെയും എന്റെയും പ്രതിഫലം കണക്കിലെടുക്കാതെ 50 ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. 50% പണം ടൊവിനോയും 50% പണം എനിക്ക് കൂടി പങ്കാളിത്തമുള്ള നിർമ്മാണ കമ്പനിയായ പാരറ്റ് മൗണ്ട് പിക്ചേഴ്സും നിക്ഷേപിച്ചുകൊണ്ടാണ് ബജറ്റ് കണ്ടെത്തിയത്. പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിനായി പണം മുടക്കിയത് എന്റെ ബന്ധുവായ ഗിരീഷ് നായരും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഫൈസൽ ഷാജിർ ഹസനും ആയിരുന്നു. വളരെ ചെറിയ ബജറ്റും വളരെ കുറഞ്ഞ ദിവസങ്ങളുമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. എങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ തീരുമാനിച്ച ബജറ്റിലും സമയത്തിലും സിനിമ തീർക്കാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷേ സിനിമ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ തടസ്സങ്ങൾ തുടങ്ങി. സിനിമയുടെ റഫ് കട്ട് കണ്ട ഒരു പ്രശസ്തമായ ഫെസ്റ്റിവൽ തുടക്കത്തിൽ സിനിമ ഞങ്ങൾക്ക് പ്രീമിയർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെയിൽ അയച്ചെങ്കിലും രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനം മാറ്റി. എൻ്റെ പ്രതീക്ഷകൾ തകിടം മറിച്ചുകൊണ്ട് നിരവധി ഫെസ്റ്റിവലുകൾ vazhakku തിരസ്കരിച്ചു. 2022 മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ അതിന്റെ മത്സര വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുത്തുകൊണ്ട് മെയിൽ അയച്ചപ്പോൾ സിനിമ പുറത്തെത്താൻ വഴിതെളിഞ്ഞു എന്ന് ഞാൻ കരുതിയെങ്കിലും ആ വർഷം മുംബൈ ഫിലിം ഫെസ്റ്റിവൽ തന്നെ നടക്കാതെ വന്നതോടെ ആ പ്രതീക്ഷയും അസ്തമിച്ചു. IFFKയിലാണ് പിന്നെ സിനിമ പ്രദർശിപ്പിക്കാൻ വിദൂര സാധ്യത ഉണ്ടായിരുന്ന ഒരിടം. എനിക്കെതിരെയുള്ള കുപ്രചാരണങ്ങളും രാഷ്ട്രീയ പ്രതിരോധവും ശക്തമായിരുന്നതുകൊണ്ട് IFFKയിൽ സിനിമ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ vazhakku OTT release ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് ഞാൻ ടൊവിനോയോട് ആവശ്യപ്പെട്ടു. വഴക്കൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്നും അത് സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടില്ല എന്നുമായിരുന്നു ടൊവിനോയുടെ മറുപടി. ഫെസ്റ്റിവലുകൾ എല്ലാം തിരസ്കരിച്ചതുകൊണ്ട് ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നും മുൻവിധികളില്ലാതെ സിനിമയെ ജനങ്ങളിലെത്തിക്കാൻ വഴി നോക്കണം എന്നും ഞാൻ പറഞ്ഞെങ്കിലും tovino വിമുഖത തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് IFFKയിൽ മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ vazhakku തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ സിനിമയെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പുറന്തള്ളാൻ വലിയ ചരടുവലികൾ നടന്നെങ്കിലും ആ വർഷം സെലക്ഷൻ ജൂറിയിൽ ഉണ്ടായിരുന്ന ഷെറി ഗോവിന്ദനും രഞ്ജിത്ത് ശങ്കറും സിനിമയ്ക്ക് വേണ്ടി ഉറച്ചു നിന്നതുകൊണ്ട് vazhakku IFFKയിൽ ഇടം പിടിച്ചു. എന്റെ മാനസിക നില തകരാറിലായെന്നും ഞാൻ മയക്കുമരുന്നിന് അടിമയായി എന്നൊക്കെയുള്ള പ്രചരണങ്ങൾക്ക് vazhakku IFFKയിൽ പ്രദർശിപ്പിച്ചത് ഒരു തിരിച്ചടിയായി. മേളയിൽ സിനിമ കണ്ട പ്രേക്ഷകർ വഴക്കിനെ ഏറ്റെടുത്തതോടെ സിനിമ വീണ്ടും ജനങ്ങളുടെ മുന്നിലെത്തും എന്ന പ്രതീക്ഷ എനിക്കുണ്ടായി. സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തണം എന്ന് ഞാൻ ടൊവിനോട് പറഞ്ഞു. അപ്പോഴും ഇതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന നിലപാടിൽ tovino ഉറച്ചു നിന്നു. ഒന്നുകിൽ സിനിമ തിയേറ്ററിൽ എത്തിക്കണം, അല്ലെങ്കിൽ അത് ഓൺലൈനിൽ റിലീസ് ചെയ്യണം എന്ന് ഞാൻ വാശി പിടിച്ചപ്പോൾ OTT പ്ലാറ്റ്ഫോമുകളുമായി സംസാരിക്കുന്നതിനായി തന്റെ മാനേജരെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് tovino പറഞ്ഞു. ഏറെ താമസിക്കാതെ സിനിമയുടെ വിതരണാവകാശം സംബന്ധിച്ച തീരുമാനമെടുക്കാനുള്ള അധികാരം പൂർണ്ണമായും ടൊവിനോയുടെ മാനേജരെ ഏൽപ്പിക്കാനുള്ള ഒരു കരാറിന്റെ കരടും എനിക്ക് അയച്ചു തന്നു. കയറ്റം എന്ന സിനിമയുടെ സമാനമായ ഒരു സംഭവത്തിന്റെ ദുരനുഭവം കാരണം ഞാൻ അതിന് വഴങ്ങിയില്ല. എങ്കിലും OTT പ്ലാറ്റ്ഫോമുകളുമായി ചർച്ച ചെയ്യുന്നതിന് 3 മാസത്തോളമുള്ള അധികാരം ഞാൻ അയാൾക്ക് എഴുതി നൽകി. പൊതുവെ വഴക്ക് എന്ന സിനിമ പുറത്തു വരുന്നത് ടൊവിനോയ്ക്ക് അത്ര ഇഷ്ടമില്ല എന്ന് ഇതിനിടെ പല കാരണങ്ങൾ കൊണ്ടും തോന്നിയിരുന്നു. പലതും ആളുകൾ വലുതെന്ന് കരുതുന്ന മനുഷ്യർ പലരും വാസ്തവത്തിൽ എത്ര ചെറുതാണെന്ന സത്യം എന്നെ പഠിപ്പിച്ച സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതുമില്ല. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ സിനിമ പുറത്തു വരാനുള്ള ഒരു നീക്കവും ഉണ്ടായില്ല. OTTകളെല്ലാം സിനിമ നിരാകരിച്ചു എന്നാണ് പറഞ്ഞത്. ഇക്കാലത്ത് മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ചെറുതും വലുതുമായ നല്ലതും ചീത്തതുമായ എല്ലാ സിനിമകളും ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകൾ വഴി പുറത്തു വന്ന സമയമാണ് ഇതെന്ന് ഓർക്കണം. സിനിമകളും ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. വഴക്ക് തിയേറ്ററിൽ എത്തിക്കാൻ എന്നെ സഹായിക്കാം എന്നും അതിനായി പണം മുടക്കാൻ സന്നദ്ധനാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ മുന്നോട്ട് വന്നു. ഞാൻ വീണ്ടും ടൊവിനോയെ വിളിച്ചു. വഴക്ക് തിയേറ്ററിൽ വരുന്നത് നഷ്ടമേ ഉണ്ടാക്കൂ എന്നും അത് താൻ എഴുതിത്തരാമെന്നും tovino വാദിച്ചു. പണം മുടക്കാൻ തയ്യാറായി വന്നയാൾ നഷ്ടം താങ്ങാൻ തയ്യാറാണെങ്കിൽ tovino എന്തിന് അതിൽ വേവലാതിപ്പെടുന്നു എന്നും എൻ്റെ ചോദ്യത്തിന് എന്നെ ഞെട്ടിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് tovino എനിക്ക് അയച്ചു. എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കുന്ന കാര്യമാണ്, എന്നാലും സാരമില്ല, ഞാൻ രണ്ടോ മൂന്നോ സിനിമ കൊണ്ട് അത് മേക്കപ്പ് ചെയ്യും എന്നായിരുന്നു അത്. എന്താണ് tovino ഉദ്ദേശിച്ചത് എന്നെനിക്ക് അപ്പോൾ മനസ്സിലായില്ല. സിനിമ അയാൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അതോ മറ്റേതെങ്കിലും ഭീതികളാണോ അയാളെ അലട്ടിയത് എന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായിരുന്നു വഴക്ക് എന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. ജീവിതത്തിൽ അവിചാരിതമായിട്ടുണ്ടായ ചില സംഭവങ്ങൾ കാരണം ഞാൻ സിനിമാ സംവിധാനം നിർത്തി എന്നത് വാസ്തവമാണ്. പക്ഷേ എൻ്റെ ഏറ്റവും നല്ല സിനിമ ചെയ്തിട്ടാണ് അത് അവസാനിപ്പിച്ചത് എന്ന തൃപ്തിയോടെയാണ് ഞാൻ പടിയിറങ്ങിയത്. 2020 ഡിസംബറിൽ ചിത്രീകരണം പൂർത്തിയാക്കുകയും 2021 ഏപ്രിൽ മാസത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്ത വഴക്ക് 2024 മെയ് മാസത്തിലും പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ട്? tovino thomas മനസ്സ് വെച്ചാൽ അയാൾ പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ച പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ സിനിമ പുറത്തു കൊണ്ടുവരാൻ സാധ്യമല്ലാത്തതാണോ? ഒരിക്കലുമല്ല. ഇങ്ങനെയാണ് കച്ചവടം അതിന്റെ കരുക്കൾ നീക്കുന്നത്. ഇപ്പോൾ എനിക്ക് tovino പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായിട്ടുണ്ട്. വഴക്ക് നിർമ്മിക്കുന്ന സമയത്ത് tovino വളർന്നു വരുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അന്നത് പുറത്തു വന്നിരുന്നെങ്കിൽ എനിക്കെതിരെയുള്ള വിരോധം അയാൾക്കെതിരെ തിരിയുമായിരുന്നു. സൂപ്പർ താരത്തിലേക്കുള്ള വളർച്ചയുടെ പാതയിൽ ചെറുതായെങ്കിലും അതൊരു കല്ലുകടി ആയിരുന്നേനെ. കച്ചവടത്തിന്റെ സമവാക്യങ്ങൾ അറിയുന്ന ഒരാൾക്ക് മാത്രമേ കച്ചവടത്തിന്റെ ലോകത്തിൽ വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ. tovino ചെയ്തത് തെറ്റാണോ? അല്ല. ശരിയാണോ? അല്ല. പിന്നെ എന്താണ്? അധർമ്മമാണ്. എന്റെ ജീവന് നേരെയുള്ള ഭീഷണികൾ ശക്തമായപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ എല്ലാ സിനിമകളും വിശ്വസ്തരായ ചില സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക ആയിരുന്നു. വഴക്കിന്റെ ഉൾപ്പെടെ എല്ലാ സിനിമകളുടെയും ഒറിജിനൽ കോപ്പിറൈറ്റ് അവകാശം എനിക്കാണെന്നും അവരോട് പറഞ്ഞു. എൻ്റെ മരണമുണ്ടാകുന്ന പക്ഷം അവ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണം എന്നും പറഞ്ഞു. ഇക്കഴിഞ്ഞ 4-5 വർഷങ്ങൾ മരണത്തിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറൽ മാത്രമായിരുന്നു എൻ്റെ ജീവിതം. ഇപ്പോൾ മരണമാണ് ജീവിതത്തിന്റെ വാതിൽ എന്ന തിരിച്ചറിവാണുള്ളത്. അത് കച്ചവടത്തിന്റെ തന്ത്രങ്ങളിൽ നിന്ന് മുക്തവുമാണ്. ഇതായിരുന്നു സനൽകുമാർ ശശിധരന്റെ വാക്കുകൾ. ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇങ്ങനെയൊരു സിനിമ ഇറങ്ങിയാൽ സൂപ്പർ താര കരിയറിൽ ടൊവിനോയ്ക്ക് ഒരു കല്ലേടിയായി മാറുമോ ഈ ചിത്രം. ഇങ്ങനെ എത്രയോ ചിത്രങ്ങൾ പല സൂപ്പർ താരങ്ങളുടെയും ഇറങ്ങിയിട്ടുണ്ട്. അത് പ്രേക്ഷകർ സിനിമ എന്ന രീതിയിൽ അത് എടുക്കത്തില്ലേ? എന്തുകൊണ്ടാണ് tovino ഇതിനോട് ഇങ്ങനെയൊരു രീതിയിൽ പെരുമാറുന്നത്? എന്തായാലും സിനിമ ഇറങ്ങി അത് കണ്ടു കഴിഞ്ഞാലേ പറയാൻ പറ്റൂ എന്താണ് സംഭവമെന്ന്. എന്തായാലും വലിയ ആരോപണങ്ങളാണ് സനൽകുമാർ ശശിധരൻ എന്ന വഴക്കിന്റെ സംവിധായകൻ ഉന്നയിച്ചിരിക്കുന്നത്.